Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പൂ ആദ്യമായി വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ subscraibe ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോയിലോട്ടേ കിടക്കാം. നല്ലോണം കുറേ പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കൂ, ഇത് മാത്രമല്ല ഇതിനും പൂ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മുട്ടൊക്കെയുണ്ട്. ഇതാ നോക്കൂ, ഇതാ റോസിന്റെ റോസാപ്പൂവുണ്ട്. ഇതാണ് മൊട്ട്. പൂവൊക്കെ പറിച്ച് തീർന്നു. പൂവൊക്കെ നേരത്തെ ഷോർട്ട് ഷോർട്ടിലിട്ടിട്ടുണ്ടോ? അപ്പം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതാണ്, ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഇതിന്റെ വീഡിയോ കാണാം നേരത്തെ. പിന്നെ അടുത്തതായിട്ടുള്ള ഇതാ അടുത്ത പൂവാണ്. ഇതെന്തോ ഒരു പൂവാണ് കേട്ടോ. ഇതാ നോക്ക്, ഇതാ അവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇതാ നോക്ക്, ഇതെന്ത് പൂവാണെന്നൊന്നും അറിയില്ല. ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാ നല്ല ഭംഗിയില്ലേ. ഇതാ ഇവിടെയുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ അതിന്റെ വീഡിയോ നേരത്തെ ഷോർട്ട് ഇട്ടുകൊണ്ടാണ് തീർന്നത്. ഷോർട്ട് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscraibe ചെയ്യുക. കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോ മായിനും വരുന്നവർക്ക് തുടരും. ബായ്.